Trivandrum Mannanthala സമീപം, അതായത് മണ്ണന്തലയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി പൗഡിക്കോണം റൂട്ടിലായിട്ടാണ് നമുക്കിതാ ഈ കാണുന്ന പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് പത്ത് സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു മൂന്ന് ബെഡ്റൂം വീടാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയും മണലിലും നിർമ്മിച്ച വീടാണ്. ഏകദേശം ഒരു പത്ത് വർഷം പഴക്കമുള്ള വീടാണ്. പക്ഷേ നല്ല നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേളിലേക്ക് നിങ്ങൾക്ക് ഇനി ഒരു നില കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിലും ആ രീതിയിലും ചെയ്യാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വീടിന് ചുറ്റും അത്യാവശ്യം നല്ല രീതിയിൽ സ്ഥലം വേണം, നല്ലൊരു ലൊക്കേഷനിൽ സ്ഥലം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് പൗഡിക്കോണം പോകുന്ന വഴി ആ റോഡിൻ്റെ ഇപ്പം വൈഡനിങ് വർക്കൊക്കെ നടക്കുവാണ്. വിജയ പബ്ലിക് സ്കൂൾ എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് വലതുവശത്തായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് കയറി വരുമ്പം രണ്ട് പ്ലോട്ടുകളിലേക്കാണ് ആക്സസ് വരുന്നത്. തൊട്ടടുത്ത പ്ലോട്ടും അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി. നല്ല വീതിയുള്ള റോഡാണ്. ആകെ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. അത് മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് നടന്നിറങ്ങാം, പത്ത് പന്ത്രണ്ട് മീറ്ററേ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടിക്ക് ജസ്റ്റ് ഇപ്പുറത്തായിട്ടാണ് വീട് വരുന്നത്. പക്ഷേ വഴി വരുന്നത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന പോലെയാണ് വഴിയും ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ ഞാൻ കാണിക്കുന്നില്ല ഇപ്പം, കാരണം ഇതിനകത്ത് ഇപ്പോൾ താമസക്കാരുണ്ട്. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസ് വരുന്ന വീടാണ്. അതിൽ രണ്ട് ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും നമുക്ക് ഈ കന്നിമൂലയിൽ വരുന്ന ബെഡ്റൂമിന് വന്നിട്ട് ബാത്റൂം കൊടുത്തിട്ടില്ല. അതിനൊരു കോമൺ ബാത്റൂമാണ് വരുന്നത്. അല്ലാണ്ട് നമുക്ക് വരുന്ന living space, common area, kitchen, ആ രീതിയിലാണ് വീടിൻ്റെ വീടിനകത്തുള്ള ലേ ഔട്ട് വരുന്നത്. അതുപോകെ നമുക്ക് പിൻവശത്തായിട്ടൊരു സ്റ്റോർ റൂം, ബാത്റൂം, ആ രീതിയിലുള്ള സ്പേസ് നമുക്ക് പുറമേയും കെട്ടിയിട്ടിട്ടുണ്ട്. ബാക്ക് യാർഡും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. മുറ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാലോ അഞ്ചോ വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. ഇതാ ഈ മണ്ണിട്ടിരിക്കുന്ന പോർഷൻ കൂടെ മാറ്റുവാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. ഇവിടെയൊക്കെ അത്യാവശ്യം ഇപ്പോൾ കമേഴ്സ്യൽ ഇമ്പോർട്ടൻസും കൂടെ ഈ ഒരു ലൊക്കേഷനിൽ വരുന്നുണ്ട് കേട്ടോ. കാരണം മണ്ണന്തല പൗഡിക്കോണം റോഡ് വീതി കൂട്ടി വരുന്നതുകൊണ്ട് തന്നെ ഒരു ഓഫീസ് സ്പേസ് ആയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ ഈ റോഡിൽ നിന്ന് ആക്സസ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വണ്ടികൾ പാർക്ക് ചെയ്യാൻ ഈ സ്പേസ് ഉപയോഗപ്പെടുത്താം. മുൻവശത്തായിട്ട് ഇപ്പോൾ വരുന്നത് ഇതുപോലുള്ള ഒരു ഷോപ്പിംഗ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള ഷോപ്സിന് വേണ്ടി ഒരു കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ ഒത്തിരിയധികം ഡെവലപ്മെൻറ്റാണ് ഈ ചുറ്റുവട്ടം നടക്കുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിക്കാം. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് സ്ഥലത്തിൻ്റെ വിലയെ ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ പെർസെൻറ്റ് റേറ്റ് വരുന്നത് ഇപ്പം പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറത്താണ്.